അപ്പൊ അത് സംഗീതം പാടുണ്ടോ എന്നും ചോദിച്ചിട്ട് ഇങ്ങനെ ട്രോൾ നടത്തിയത് കൊണ്ടോ കമന്റ് കൊണ്ട് പിറകെ കൂടിയത് കൊണ്ടോ യാതൊരു ഫലവുമില്ല. കവിത അതേ പ്രകാരം പദ്യം, അതേ പ്രകാരം പാട്ട്, അതേ പ്രകാരം ഈ ഗണത്തിൽ വരുന്ന കുറേ സംഗതികൾ, അനുശോചനയോ ഗാനം, അല്ലെങ്കിൽ ഈ പുകഴ്ത്തിക്കൊണ്ടുള്ള മദ്ഹ് ഗാനം, ഇങ്ങനെയുള്ള കവിതയുടെ അല്ലെങ്കിൽ പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ വിവിധ രീതികളുണ്ട്. ഇതിലൊക്കെ അനുവദനീയമായതും അല്ലാത്തതുമുണ്ട്. മനുഷ്യനെ ഉദ്ദീപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നന്മയിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവൻ്റെ ബുദ്ധിയെ വികസിപ്പിക്കാൻ സഹായിക്കുന്ന കവിതകളും ഗാനങ്ങളും ഒക്കെ മതവിരുദ്ധമല്ലാത്ത കാലത്തോളം അനുവദനീയമാണ്. അത് പാടാൻ പറ്റും, അത് കേൾക്കാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. നേരെ മറിച്ച് ധാർമ്മികമായി പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നവ അത് തീർച്ചയായും കവിതയാണെങ്കിലും സാഹിത്യമാണെങ്കിലും മറ്റെന്തു പ്രവൃത്തിയാണെങ്കിലും ഉപേക്ഷിക്കുക തന്നെ വേണം. കാരണം മറന്നു പോകരുത്, വിശ്വാസിയുടെ ഈ ജീവിതം പരലോകത്തിനുള്ള മുന്നൊരുക്കമാണ്. ഇവിടെ തന്നെ അങ്ങോട്ട് കൂടിയിട്ട് അങ്ങനെ ഈ വിനോദോപാധികളിലായിട്ട് ലയിച്ചിട്ട് ജീവിതത്തിന് പ്രാധാന്യമില്ലാതെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ട ധർമ്മങ്ങളെയും ദൗത്യങ്ങളെയും അവഗണിച്ചുകൊണ്ടുള്ള സാഹിത്യത്തോടുള്ള പ്രണയം, അതിൽ ലയിച്ചു ചേരൽ മതപരമായി വിലക്കപ്പെട്ടതുമാണ്. കാരണം നമുക്ക് കുറേ ധർമ്മങ്ങളുണ്ട്, ആത്മീയമായി മാത്രമല്ല ഭൗതികമായും. മക്കളെ നോക്കേണ്ടയാൾ മക്കളെ നോക്കാതെ കവിതയിട്ട് പോയാലോ? അതുകൊണ്ടാണ് ഖുർആൻ പലപ്പോഴും കവികളെ എതിർക്കുന്നത്. അശ്വറാ യത്തബിഉമുൽ ഗാവൂൻ, സൂറത്ത് ശുഅറാ എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ ഖുർആനിൽ. എന്ന് വെച്ചാൽ കവികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. കവികൾ ഭ്രാന്തമായ അഭിനിവേശത്തോടുകൂടെ ഓരോ ഇടങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കവിതയേ ജീവിതം. അതിങ്ങനെ ആലപിക്കുക, പാടുക, പിന്നെയും സ്വരൂ കൂട്ടുക, ആളെ കൂട്ടുക, അതിൻ്റെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ജീവിതമെന്ന മഹായാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ വിശ്വാസിയെ മതം വെറുതെ വിടൂല. ഇപ്പൊ തസവ്വുഫ് വലിയ സംഗതിയാണ്. ആത്മീയമായി ചിന്തിച്ച് ചിന്തിച്ച് ഈ ഭൗതികമായ സംഗതികളെ മൊത്തം ഉപേക്ഷിക്കൽ നന്നായിട്ട് ഫലം ചെയ്യുന്ന ഒരു സംഗതിയാണ്. പക്ഷേ തസവ്വുഫിന്റെ കൈപുസ്തകമായ വലിയ ആവാനുള്ള ആളുകൾ പഠിക്കണമെന്നും പ്രയോഗിക്കണമെന്നും സൈനുദ്ദീൻ മഖ്ദൂം ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തിയ അദ്ഖിയ തന്നെ പരിശോധിക്കുക. അമ്മൽ മുഈലു ഫലാ യജൂസു ഖുഊദുഹു അൻ മക്സബിൻ. കുടുംബമുള്ള ആൾ, ഭാര്യയുള്ളയാൾ, മക്കളുള്ള ആൾ, ചെലവെടുക്കൽ നിർബന്ധമായ മാതാവും പിതാവും ഒക്കെ ഉള്ളയാൾ, അമ്മൽ മുഈൽ ലാ യജൂസു ഖുഊദുഹു അൻ മക്സബിൻ, ജോലി ചെയ്യാതെ അവൻ എവിടെയെങ്കിലും കുത്തിയിരുന്ന് മഖ്ബറയിലാകട്ടെ പള്ളികളിലാവട്ടെ ദിക്റും ഖുർആനുമായി കൂടൽ അനുവദനീയമേ അല്ല. അമ്മൽ മുഈൽ അത് പറ്റും, ഏകനാണെങ്കിൽ. ഏകനാണ്, മൂപ്പർക്ക് ആരുമില്ല, ലൈംഗികമായി അയാൾക്ക് താല്പര്യമൊന്നുമില്ല, അതുവഴി ഹറാമൊന്നും സംഭവിക്കില്ല. കല്യാണം കഴിച്ചില്ല എന്നതുകൊണ്ട് ലൈംഗികമായ അധർമ്മത്തിന്റെ ഒരു സംഗതിയിലേക്കും അയാൾ എത്തിപ്പെടൂല. അത്രമേൽ ശ്രദ്ധാലുവാണ്, സൂക്ഷ്മശാലിയാണ്. അങ്ങനത്തെ ഒരാൾ കല്യാണം കഴിക്കാതെ ഇങ്ങനെ ദിക്റും സലാത്തുമായിട്ട് നടന്നു, സിയാറത്തുമായി നടന്നു, മക്ബറകളിൽ നിന്ന് മക്ബറകളിലേക്ക് അയാൾ പ്രയാണം ചെയ്തുകൊണ്ടിരുന്നു.
അയാളെക്കുറിച്ചല്ല നമ്മൾ പറയണത്. നേരെ മറിച്ച് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അതല്ലെങ്കിൽ നാം ചെലവെടുക്കൽ നിർബന്ധമായ വൃദ്ധരായ രോഗികളായ മാതാവും പിതാവും ഒക്കെ ഉണ്ട്. അങ്ങനത്തെ അയാൾ ഞാനൊരു സൂഫിയാന്ന് പറഞ്ഞിട്ട് അന്തം വിട്ട് നടക്കാൻ പാടുണ്ടോ? ഇല്ല. അമൽ മുഴയിലു ഫലാ യജൂസു ഖുഊദുഹു അൻ മക്സബിൻ. ജോലി ചെയ്യാതെ അയാൾ എവിടെയെങ്കിലും ഇരുന്നിട്ട് ദിക്റിന്റെ ആളാന്നും പറഞ്ഞിട്ട് അഹങ്കരിക്കാൻ പാടില്ല. നേരെ മറിച്ച് അവൻ ജോലി ചെയ്യണം. എന്ന് വെച്ചാൽ മനുഷ്യനെ ഈ ഭൗതിക ലോകത്തേക്ക് കൊണ്ടുവന്നപ്പോ ആഖിറത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കമാണ് ഇത് എന്ന ബോധത്തോടുകൂടെ തന്നെ ഈ ദുന്യാവിൽ അള്ളാഹു അനുവദിച്ചതായ ജീവിതം അല്ലലില്ലാതെ കഴിയാൻ പറ്റും വിധത്തിലുള്ള അധ്വാനം നടത്താൻ നമ്മളെയൊക്കെ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഈ ദുന്യാവിന് വേണ്ടി അധ്വാനിക്കുന്നതും ദീനിന്റെ കൽപ്പനയായി മാറും. അതുകൊണ്ടാണ് അതിരാവിലെ വളരെ അർജന്റായിട്ട് സഹാബികളുടെ മുന്നിലൂടെ പലപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, ജോലിക്ക് പോകുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് സഹാബി വര്യന്മാർ ഇങ്ങനെ അപശ്രുതി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ ആരോഗ്യവും അദ്ദേഹം ഈ ഒഴിവു സമയവും അദ്ദേഹത്തിന്റെ യുവത്വവും യൗവനവും പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവരിങ്ങനെ അഭിപ്രായപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തിരുത്തുന്നത്, അദ്ദേഹം അതിരാവിലെ അതിശീഘ്രം മുന്നോട്ട് പോയി ജോലി ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാനാണെങ്കിൽ അദ്ദേഹം ദീനിന്റെ മാർഗത്തിലുള്ള പോരാളിയാണ്. അദ്ദേഹം കഠിനമായി അധ്വാനിക്കുന്നത് തന്റെ മക്കൾക്കും ഭാര്യയ്ക്കും അന്നം നൽകാനാണെങ്കിൽ അദ്ദേഹം ദീനിനു വേണ്ടിയുള്ള പോരാളിയാണ്. ഇതൊന്നും വേണ്ട, സ്വന്തം ആത്മാഭിമാനം പണയപ്പെടുത്താതിരിക്കാൻ, ആരെങ്കിലും മുന്നിൽ ഓച്ചാനിച്ച് നിന്ന് വല്ലതും തരണേന്നും പറഞ്ഞിട്ട് അള്ളാഹു മനുഷ്യന് നൽകിയ ആദരവിനെ നശിപ്പിക്കാതിരിക്കാൻ സ്വന്തം കാര്യം ഭംഗിയിലും മനോഹരവുമായി നടത്താനാണ് അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പോരാളി തന്നെയാണ്. മെയ് 1-ാം തീയതി നമ്മൾ തൊഴിലാളി ദിനമൊക്കെ ആഘോഷിക്കും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടി ഇത്രമേൽ ആത്മാഭിമാനത്തോടുകൂടെ പ്രഖ്യാപനം നടത്തുന്നു. ഈ അധ്വാനം മുഴുവനും ഒന്നുപോലും നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ലളിത ചിന്ത വഴി ആലോചിക്കുകയാണെങ്കിൽ ദീനീപരമല്ല എന്ന് തോന്നും. കാരണം അയാൾ ദീനിനു വേണ്ടിയിട്ട് പോരാട്ടം നടത്തുകയല്ല, യുദ്ധത്തിൽ പങ്കെടുക്കുകയല്ല. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം ഒരു പള്ളി നിർമ്മാണത്തിന് പണം സ്വരൂപ് കൂട്ടാനൊന്നുമല്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് സ്വന്തം കുടുംബത്തിന്റെ കാര്യം നോക്കാനാണ് ഒരാൾ ഇങ്ങനെ അധ്വാനിക്കുന്നതെങ്കിൽ അദ്ദേഹം ദീനിലുള്ള പോരാട്ടത്തിൽ തന്നെയാണെന്നാണ്. അപ്പൊ ആഖിറത്തിലേക്ക് വേണ്ടിയാണ് നമ്മുടെ ജീവിതമെങ്കിലും ഈ ജീവിതത്തെ അന്തം വിട്ട് അലസമായി മ്യൂസിക്കിനു പിന്നിൽ, ഗെയിമിന് പിന്നിൽ, അപ്രകാരം തന്നെ ഈ കുറേ ഓൺലൈൻ കുറികൾ നറുക്കെടുപ്പുകളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ പിറകിലൂടെ കൊണ്ടുപോയിട്ട് നശിപ്പിക്കാനുള്ളതല്ല. സാഹിത്യമാവട്ടെ മറ്റെന്ത് പ്രവൃത്തിയാവട്ടെ ഇവ്വിധത്തിലാണ് അതിൻ്റെ അനന്തരഫലമെങ്കിൽ ഇസ്ലാം അത് അനുവദിക്കൂല.
ഓൺലൈനായിട്ടുള്ള കുറേ ഈ ചൂതാട്ടങ്ങളുണ്ട്. ഇപ്പോൾ ജനങ്ങൾ ഈ ചീട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പണം പറഞ്ഞ് കളിച്ചാലേ ഹറാമാവുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നു. ചൂതാട്ടങ്ങൾ ആദ്യമാദ്യം ഇത്തിരി ഇത്തിരിയൊക്കെ ലാഭം കിട്ടും. പിന്നെ മൊത്തം പണയപ്പെടുത്തി ഭാര്യയുടെ ക്രെഡിറ്റ് കാർഡ് എടുത്ത് കൂട്ടുകാരൻ്റെ ക്രെഡിറ്റ് കാർഡ് കടം വാങ്ങി. ഞാനൊരു അനുഭവമാണ് പറയണത്. നല്ലൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ ഉദ്യോഗം എന്താണെന്നൊന്നും ഇപ്പം ഞാൻ തൽക്കാലം പറയുന്നില്ല. നല്ലൊരു ഉദ്യോഗസ്ഥൻ, നന്നായിട്ട് പണം കിട്ടുന്ന ഉദ്യോഗമുള്ളൊരു ചെറുപ്പക്കാരൻ. അയാൾ ഈ ഓൺലൈൻ ചൂതാട്ടത്തിൽ കുടുങ്ങി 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 അവസാനം സർവവും നശിച്ച് ഭാര്യയുടെയും ഭാര്യയുടെ ബന്ധുക്കളുടേതും മൊത്തം ഇല്ലാണ്ടായി. അവസാനം ജോലി പോലും ഇല്ലാതെ ബോധം കെട്ട് കമ്പ്യൂട്ടറിന്റെ മുന്നിൽ നിന്ന് കുഴഞ്ഞ് വീഴുന്ന അനുഭവം പോലും ഉണ്ടായിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് റിക്കവർ ആവാൻ എത്രമേൽ കഠിനാധ്വാനം ചെയ്യണം. ഓൺലൈൻ ചൂതാട്ടങ്ങൾ നമുക്കറിയാലോ. ഓൺലൈനിൽ വീട് വിൽക്കലുകൾ, 1000 രൂപ 250 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് വീട് വിൽക്കാൻ വേണ്ടി സഹായിക്കാമെന്നും പറഞ്ഞ് കുറേ നറുക്കെടുപ്പുകൾ, അതിൻ്റെ പിറകെ നടക്കുന്ന കുറേ അബദ്ധങ്ങൾ, ചൂഷണങ്ങൾ, തട്ടിപ്പുകൾ. പ്രസിദ്ധമായ ഒരു നറുക്കെടുപ്പിൽ സംഭവിച്ചത് എന്തെന്നും പറഞ്ഞ് പിന്നെ കുറേ വീഡിയോസ് നടക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ നറുക്കവർ കലാപരമായി വളരെ മുന്നേ പ്ലാൻ ചെയ്തുകൊണ്ട് അതിൻ്റെ അടിയിന്നെടുത്തു എന്നാണ് പറയുന്നത്. അതെങ്ങനെ സംഭവിക്കുന്നുള്ളത് പലരും പലരും പിന്നെ ഇങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരാളുടെ വീട് വിൽപ്പനയ്ക്ക് വെക്കുക, ആ വിൽപ്പനയ്ക്ക് സഹായിക്കാനെന്ന രീതിയിൽ 1000 രൂപയുടെ ടോക്കണുകൾ ഇറക്കുക, അത് കോടികൾ പിരിവെടുക്കുക, എന്നിട്ട് ആ വീട് വിറ്റാലും നാലിരട്ടി ലാഭമുണ്ടാകും വിധം ലോട്ടറി ടിക്കറ്റുകൾ വിറ്റുകൊണ്ടിരിക്കുക. അവസാനം എന്നിട്ടും അത് പോകാതിരിക്കാൻ വേണ്ടി അവരുടെ ഇഷ്ടപ്പെട്ട ഒരാളുടെ, ആദ്യമേ പ്ലാൻ ചെയ്ത ഒരാളുടെ ഈ ടിക്കറ്റ് ബോധപൂർവം എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയിട്ട് പെറുക്കിയെടുക്കുക. എന്നിട്ട് ടിക്കറ്റ് വഴി കിട്ടുന്ന വീടും അവർക്ക്, അതുവരെ പിരിച്ചത് മൊത്തം അവർക്ക് എന്ന രീതിയിൽ ആക്ഷേപിക്കപ്പെടുക. എന്താണ് ആലോചിച്ച് നോക്കുങ്ങൾ, എത്ര മനുഷ്യരെ ദുഃഖിപ്പിച്ച് കരയിപ്പിച്ചാണ് കുറേ ആളുകൾ പണം സ്വരൂകൂട്ടുന്നത്. ലോട്ടറി തന്നെയല്ലേ ഇത്? ലോട്ടറി എന്തുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പാടില്ലെന്ന് പറയുന്നത്? അതിന് ലോകത്ത് ഇങ്ങനെ പറയാൻ ധൈര്യമുണ്ടോന്നൊക്കെ ചോദിക്കും. പറഞ്ഞുകൊണ്ടേയിരിക്കും. ആര് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇസ്ലാമിന്റെ ധാർമ്മിക മൂല്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഭൗതിക ലോകം ആകെ മാറി കരുതിയിട്ട് ഇസ്ലാമിന്റെ ധാർമ്മികമായ മൂല്യങ്ങളെ നമ്മൾ അവഗണിക്കാൻ പറ്റുമോ? ഒരാൾക്ക് 10 കോടി നൽകുന്നു ഒന്നാം സമ്മാനം, ഒരു 7 കോടിയൊക്കെ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ 6 കോടിയൊക്കെ കിട്ടുമായിരിക്കും. മറ്റേതൊക്കെ ടാക്സ് ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പോകും. രണ്ടാമത്തെ ആൾക്ക് 5 കോടി എന്നൊക്കെ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ മൂന്നാമത്തെ ആൾക്ക് 1 കോടി എന്നൊക്കെ പ്രഖ്യാപിക്കുന്നു. അത്രയും ആളുകൾക്ക് ഭയങ്കരമായി കിട്ടലല്ലേ എന്ന് ചോദിക്കും. ആണെന്ന് നമ്മൾ തൽക്കാലം സമ്മതിക്കുക. ഇതുവരെ ലോട്ടറി അടിച്ച ആരും ഉന്നതന്മാരായിട്ടില്ല. ചായക്കടയിൽ നിന്ന് പ്ലേറ്റും ഗ്ലാസും കഴുകി, അതിൽ കഴുകിയത് പോരാഞ്ഞിട്ട് ഇത്തിരി ചായപ്പൊടിയുടെ അംശം കണ്ട് ചായക്കടയുടെ ഉടമസ്ഥൻ ചൂടുവെള്ളം ഒഴിച്ച കാരണം ഇറങ്ങിപ്പോയി. ഒരു പൈസ പോലും ശേഖരിക്കാതെ അല്ലെങ്കിൽ മൂലധനമില്ലാതെ കുഞ്ഞു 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 ബിസിനസ്സുകൾ തുടങ്ങി തുടങ്ങി ഇന്നറിയപ്പെടുന്ന വമ്പൻ മുതലാളിമാരായവരുണ്ട്. ഇതങ്ങനൊന്നുമല്ലല്ലോ. 10 കോടി ഒന്നിച്ച് കിട്ടുകയല്ലേ? അല്ലെങ്കിൽ 25 കോടി പ്രഖ്യാപിക്കുന്ന ഓണം ബമ്പറിൽ നിന്നൊക്കെ അവർക്ക് ഏകദേശം ഒരു 10-17 കോടി ഒന്നിച്ച് കിട്ടുകയല്ലേ? എന്നിട്ട് എന്താണ് അത്തരം ആളുകളൊന്നും പിന്നീടൊരു യൂസുഫ് അലിക്കയായി മാറാത്തത്? എന്തുകൊണ്ടാണ് അവർ RP പിള്ളയായി മാറാത്തത്? എന്തുകൊണ്ടാണത് സംഭവിക്കാത്തത്? നമുക്ക് അനുഭവമല്ല. അങ്ങനെ ചില പഠനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. ലോട്ടറി കിട്ടിയ ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച്. ബന്ധുക്കൾ ഇല്ലാതെയാകുന്നു, കുടുംബം തെറ്റണ്, സുഹൃത്തുക്കൾ മൊത്തം തെറ്റുന്നു, ഭയങ്കരമായ മാനസികമായ സമ്മർദ്ദങ്ങളിൽ അവർ കുടുങ്ങുന്നു. ഒന്നിച്ചു കുറെ കാശ് കിട്ടുമ്പോൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നറിയാതെ ധാർമ്മികമായി തകർന്നു പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് പല ആളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ. ആ ഭാഗം അവിടെ ഇരിക്കട്ടെ. ഒരാൾക്ക് 10 കോടി നൽകാൻ വേണ്ടി കോടിക്കണക്കിന് ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ നിരാശയുടെ പടുകുഴിയിലേക്ക് വലിച്ചെറിയുന്നു. അതാണ് പ്രശ്നം. ലോട്ടറിയുടെ ഫലം നോക്കിയിട്ട് പേപ്പർ വലിച്ചെറിയുന്ന ആളുകളുണ്ട്, തൊട്ടടുത്തുള്ള സാധനങ്ങൾ തട്ടിത്തെറിപ്പിക്കുന്ന ആളുകളുണ്ട്, ഭാര്യയോടും പിള്ളേരോടും ദേഷ്യം പിടിക്കുന്ന ആളുകളുണ്ട്. ഈയിടെ കൗതുകത്തിന്റെ ഒരു കാഴ്ച കണ്ട്, ഒരു റൂം മുഴുവൻ ലോട്ടറിയുടെ ടിക്കറ്റുകൾ. ഒരു മനുഷ്യൻ പണ്ട് പണ്ട് മുതൽ എടുത്തു തുടങ്ങിയത്, പണ്ട് പണ്ട് മുതൽ എടുത്തു തുടങ്ങിയത്. ആകെ മൊത്തം അദ്ദേഹം 10-50 ലക്ഷത്തിലേറെ രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അന്ന് മുതൽ അയാൾ അതൊരു കലത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് തുറന്നു നോക്കിയാൽ ലോട്ടറി അടിക്കുമായിരുന്നു. അതൊക്കെ സാധിക്കുമല്ലേ? പ്രായോഗിക രംഗത്ത് പറ്റുമല്ലേ? അതൊക്കെ വേറൊരു കാര്യം. ഓരോന്നോരോന്നിങ്ങനെ സ്വരൂപ് കൂട്ടി വെച്ച് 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 ഇത്രയും കാലാകുമ്പോഴേക്കൊരു 50 ലക്ഷം ഉണ്ടാക്കുക, അത് പ്രായോഗികമായി സംഭവിക്കുമല്ലേ? അതൊക്കെ മറ്റൊരു കാര്യമാണ്. അപ്പൊ ഇത്രയും ആളുകളെ നിരാശപ്പെടുത്തിയിട്ട് ഒരാൾക്ക് കുറെ കാശ് കൊടുക്കുക എന്നുള്ളതാണ് ലോട്ടറിയിൽ നടക്കുന്നത്. അത് തന്നെയാണ് ഇതുപോലെയുള്ള വസ്തുവിൽപ്പനകളിലും നടക്കുന്നത്. കാരണം മോഹിപ്പിക്കുകയാണ്. 1000 രൂപക്കൊരു വീട്, 1000 രൂപ സംഭാവന തരൂ എന്ന് പറയണമെങ്കിൽ എത്ര പേര് തരും? 1 കോടി രൂപ വരാൻ മാത്രം എത്ര ആൾ തരും? നേരെ മറിച്ച് നിങ്ങൾക്ക് 1000 രൂപക്കൊരു വീട്, എല്ലാവരും ആലോചിക്കണം എന്താണ്, കിട്ടിയാൽ ഒരു വീട്, പോയാൽ 1000 രൂപ. രണ്ട്, ആനകളങ്ങനെ പാപ്പന്മാർ കൊണ്ടുപോകുന്ന സമയത്ത് ഒന്നിനെ എനിക്ക് തരുമെന്ന് ചോദിച്ച ഒരു ചങ്ങാതിയെക്കുറിച്ച്, ഒരു ഗ്രാമീണനെ കുറിച്ചുള്ള ഒരു കഥ ഉണ്ട്. അവൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചൂടാ, എന്താ ചോദിക്കണത് ഒരു ആന, പോപ്പിൻസ് ഒന്നുമല്ലല്ലോ 2 രൂപ കിട്ടണേ, ഒരാനനെയാണോ നീ ചോദിക്കണത്? ആ സമയത്ത് അയാൾ പറഞ്ഞതാണ്, കിട്ടിയാൽ ഒരാന, പോയാലൊരു വാക്ക്, എന്ത് നഷ്ടം. കിട്ടിയാൽ ഒരു വീട്, പോയാൽ 1000 രൂപ, എന്താ പ്രശ്നം എന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. നിറവേച്ച് കിട്ടാത്തപ്പോൾ നിരാശ വരും. ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ പണം സ്വരൂക്കൂട്ടുക, ആളെ പറ്റിക്കുക, എന്നിട്ട് പണം വാങ്ങുക, ഇത് പരിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്നേ ഇല്ല.